സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദുൽഖറിനും വാപ്പച്ചി മമ്മൂട്ടിക്കും കാർ ഭ്രമം ലേശം കൂടുതലാണെന്നും അറിയാമല്ലോ. ശരിക്കും ദുൽഖർ തന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ തന്നെ വാഹനഭ്രമമുള്ള ഒരാൾ എന്ന് തന്നെ പറ്റി വിശദീകരിച്ചിട്ടുണ്ട്. നല്ല കിടിലൻ ആഡംബര വാഹനങ്ങളുടെ കിടിലൻ കളക്ഷൻ ദുൽഖറിന്റെ പക്കലുണ്ട്. അവയിൽ മിനി കൂപ്പറും E46 BMW പിന്നെ റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം പുതുതായി വാങ്ങിയ BMW i8 എന്നിവയും പെടും. തന്റെ കാർ കളക്ഷൻ അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഒരൊറ്റ ഫോട്ടോയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. സംഭവം ദുൽഖറിന്റെ യഥാർത്ഥ കാറുകളുടെ ഫോട്ടോ അല്ല, കാറുകളുടെ മിനിയേച്ചർ വേർഷനുകളുടെ കളക്ഷനാണ് ദുൽഖർ പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഫോട്ടോയിൽ ഏതാണ്ട് 50ഓളം കാറുകളുടെ മിനിയേച്ചർ വേർഷനുകളാണ് ഉള്ളത്. ദുൽഖർ അതിന് കുറിപ്പെന്നോണം ഇട്ട വാചകം ഇങ്ങനെയാണ്: നിങ്ങളുടെ കാർ കളക്ഷൻ അലമാരക്കുള്ളിൽ ഇരിക്കേണ്ട ഒന്നല്ല, പുറത്ത് ഡിസ്പ്ലേ ചെയ്യേണ്ട ഒന്നാണെന്നും അനന്തരവനും കൂട്ടുകാരുടെ മക്കളും തീരുമാനിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നു. എന്തായാലും ദുൽഖറിന്റെ ഈ കാർ കളക്ഷൻ ഇൻസ്റ്റാഗ്രാമിൽ വൈറലാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.